നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞ് ബൈക്കിൽ മടങ്ങിയ പൊതുപ്രവർത്തകന് പുറകിലെത്തിയ ബൈക്കിടിച്ച് ദാരുണാന്ത്യം. പുറത്തൂർ പടിഞ്ഞാറേക്കര ആനപ്പടി സ്വദേശി കുപ്പന്റെ പുരക്കൽ ഹനീഫയാണ് മരിച്ചത്. ശനിയാഴ്ച വൈകിട്ട് കാട്ടിലപ്പള്ളി ഉല്ലാസ് നഗറിലായിരുന്നു അപകടം. വയനാട് കവളപ്പാറ ദുരന്ത മേഖലയിലുൾപ്പെടെ രക്ഷാപ്രവർത്തകനായിരുന്ന സന്നദ്ധ സേവകനെയാണ് നാടിന് നഷ്ടമായത്. ഉല്ലാസ് നഗറിലെ മസ്ജിദ് നൂരിയിൽ നിന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് മടങ്ങിയതായിരുന്നു 45-കാരനായ ഹനീഫ. പുറകിൽ നിന്ന് അമിത വേഗതയിലെത്തിയ ബൈക്ക് ഹനീഫയുടെ ബൈക്കിലിടിച്ചാണ് അപകടം. രണ്ട് വാഹനങ്ങളും ഏറെ ദൂരം നിരങ്ങി നീങ്ങിയാണ് നിന്നത്. ഇടിയുടെ ശബ്ദം കേട്ട് ഓടിയെത്തിയവർ നടുക്കുന്ന രംഗമാണ് കണ്ടത്.
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞൊരു അരമണിക്കൂറായിട്ടുണ്ടാവും.
രണ്ട് കൂട്ടരും ഒരേ ഭാഗത്തുനിന്ന് വരാണോ?
ആ, ഒരേ ഭാഗത്തുനിന്ന്.
അദ്ദേഹത്തിൻ്റെ ബൈക്കിൽ പുറകിൽ മറ്റേ ബൈക്ക് ഇടിച്ചു.
ഇടിച്ചു. വണ്ടി ഇങ്ങനെ ഈ റൂട്ടുമ്മ കൂടെ ഇങ്ങനെ ഒരിച്ച് ഇവിടെ വന്നിട്ട് ഇവിടെ കിടന്നിരുന്നു. ശബ്ദം കേട്ടപ്പോൾ നമ്മൾ നോക്കണേ, അവിടുന്ന് വരുമ്പോഴത്തേനും ഇങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇത് ഞാനതിൻ്റെ അകത്ത് ആരോ ഒരാളൊക്കെ ഉണ്ടായിരുന്നു, അവർ സാധനം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതേ ഞാൻ കാണുള്ളൂ, വേറെ അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് കണ്ടിട്ടില്ല.
ഈ അപകടം നടന്ന ഉടനെ ആശുപത്രിയിലേക്ക് എത്തിച്ചു.
ആ, നമ്മൾ പിന്നെ രണ്ട് പിള്ളേരൊക്കെ വന്ന് ആളുകളെ എടുത്തു കൊണ്ടുപോയി. അങ്ങനെ തന്നെ.
വിദ്യാർത്ഥികളായ നാല് പെൺമക്കളടങ്ങുന്ന കുടുംബം ഹനീഫയുടെ മരണത്തോടെ അനാഥമായിരിക്കുകയാണ്. മത്സ്യ വിൽപ്പനക്കാരനായി കുടുംബം പോറ്റുന്നതിനിടയിലും പൊതുരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. കവളപ്പാറയിലും ചൂരൽമലയിലും ഉൾപ്പെടെ വൈറ്റ് ഗാർഡ് യൂണിഫോമിൽ ഹനീഫ പ്രവർത്തിച്ചിട്ടുണ്ട്.
മുൻകാലം 2018 മുതലുള്ള പ്രളയങ്ങളിലും നമ്മൾ പുറത്തൂർ പഞ്ചായത്തിൻ്റെ കിഴക്കൻ മേഖലയിൽ ഉണ്ടായിരുന്ന പ്രളയ സമയത്തൊക്കെ വളരെ സജീവമായി ഈ നാടിന് സേവനം അനുഷ്ഠിച്ചൊരു വൈറ്റ് ഗാർഡംഗമായിരുന്നു. അതുപോലെ തന്നെ മുമ്പുണ്ടായിരുന്ന നിലമ്പൂർ ഉരുൾപൊട്ടലിൽ അവിടെയും അദ്ദേഹത്തിൻ്റെ സേവനം വൈറ്റ് ഗാർഡിനും സമൂഹത്തിനും വേണ്ടി അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ അവസാനമായിട്ട് നടന്ന വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ പോകാനും അവിടെ സേവനം അനുഷ്ഠിക്കാനും തുടർന്നുണ്ടായ വൈറ്റ് ഗാർഡിൻ്റെ കോഴിക്കോട് പരിപാടി ഇതിലൊക്കെ സജീവമായിട്ട് പങ്കെടുത്തിരുന്ന ഒരു പൊതു മേഖലയിലെ പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ വിയോഗം ഈ നാടിനും ഞങ്ങളുടെ വൈറ്റ് ഗാർഡിനും ഞങ്ങളുടെ പ്രസ്ഥാനത്തിനും തീരെ നഷ്ടം തന്നെയാണ്. വൈറ്റ് ഗാർഡിൻ്റെ ആരംഭഘട്ടം മുതലേ അദ്ദേഹം ഈ പഞ്ചായത്തിലെ വൈറ്റ് ഗാർഡ് അംഗമാണ്. അന്ന് മുതലേ എല്ലാ പരിപാടികളിലും സജീവമായിട്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമില്ലാത്ത ഒരു പരിപാടി, വൈറ്റ് ഗാർഡിൻ്റെ പരിപാടി ഈ പഞ്ചായത്തിലോ ഈ മണ്ഡലത്തിലോ നടന്നിട്ടില്ല. പിന്നെ എന്ത് ആവശ്യങ്ങൾക്കും അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹം വളരെ സാമ്പത്തികമായിട്ടും വളരെ പ്രയാസപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ജോലിയൊക്കെ ഒഴിവാക്കി ഈ പൊതു പ്രവർത്തനത്തിന് അദ്ദേഹം ഏത് നിമിഷം വിളിച്ചാലും നോ എന്നൊരു വാക്കില്ലാതെ എപ്പോഴും ഓടിയെത്തുന്ന ഒരു വ്യക്തിയായിരുന്നു ഹനീഫ എന്നത്.
അപകടം നടന്നയുടൻ ഹനീഫയെ തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ബൈക്കിലുണ്ടായിരുന്ന യുവാക്കൾക്കും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ജസീലയാണ് ഹനീഫയുടെ ഭാര്യ. ഹനീന റിയ, ഉമ്മു ഹാനിയ, ഫാത്തിമ റഷ, ഉമ്മു ഹബീബ എന്നിവർ മക്കളും മുല്ലക്കോയ, ഷറഫുദ്ദീൻ, റാഫി, ബീബാത്തുമോൾ, സൽമത്ത് എന്നിവർ സഹോദരങ്ങളുമാണ്. editor live, കൂട്ടായി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.